നമസ്കാരം. ജയിലിൽ നിന്നും പരോൾ ഇറങ്ങാൻ വ്യാജരേഖ ചമച്ച് പുലിവാല് പിടിച്ച് ഉത്ര കൊലക്കേസ് പ്രതി സൂരജ്. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അടിയന്തര പരോളിന് ശ്രമിച്ച സൂരജിനെ ജയിൽ അധികൃതർ കൈയോടെ പിടികൂടുകയായിരുന്നു. സൂരജിന് വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ അമ്മയും ഇതോടെ കുടുങ്ങും. അച്ഛന് ഗുരുതര അസുഖമാണെന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പരോളിന് ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തു. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ ക്രമക്കേട് ജയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെയാണ് സൂരജിന്റെ കള്ളം പൊളിഞ്ഞത്. സൂരജ് തന്റെ ഭാര്യ ഉത്രയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്ത കഠിന തടവ് അനുഭവിച്ചു വരികയാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് സൂരജ് ശിക്ഷ അനുഭവിക്കുന്നത്. പരോളിന് സൂരജ് അപേക്ഷ നൽകിയെങ്കിലും തള്ളിയിരുന്നു. ഇതിനിടയിലാണ് അച്ഛന് ഗുരുതരമായ രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂരജ് സൂപ്രണ്ടിന് അപേക്ഷ നൽകുന്നത്. പരോളിനായി ഹാജരാക്കിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിലാണ് അച്ഛന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധിച്ച ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ വിവരങ്ങൾ ചോദിച്ചു. സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു നൽകി. സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. വ്യാജരേഖയാണെന്ന് വ്യക്തമായതോടെ സൂരജിനെതിരെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തെന്നാണ് കണ്ടെത്തൽ. സൂരജിന് വേണ്ടി പുറത്തുനിന്നുള്ള ആരോ ആണ് വ്യാജരേഖയുണ്ടാക്കിയതെന്നാണ് വിവരം. സൂരജിന് വേണ്ടിയായിരുന്നു ജയിലിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സംഭവത്തിൽ സൂരജിനെയും അമ്മയും ചോദ്യം ചെയ്യും. വ്യാജരേഖ ചമച്ച് കബളിപ്പിക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താനാണ് ജയിൽ വകുപ്പിന്റെ തീരുമാനം. ഇതോടെ സൂരജിന്റെ അമ്മയും കുടുങ്ങും. ഒപ്പം സൂരജിനെ സഹായിച്ചവരെയും ഇനി കണ്ടെത്തണം. പോലീസ് അന്വേഷണത്തിലാണ് ഗൂഢാലോചന വ്യക്തമാകേണ്ടത്. പരോൾ സംഘടിപ്പിക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്ന സംശയമുണ്ട്. 2021 ഒക്ടോബർ 13-നാണ് കോടതി 17 വർഷം തടവും ശേഷം കഠിന തടവും.